നിർമ്മാണം പൂർത്തിയായെങ്കിലും വെള്ളക്കെട്ട് കാരണം തുറന്നു കൊടുക്കാൻ കഴിയാതെ പൂവാടൻ ഗേറ്റ് റെയിൽവേ അടിപ്പാത. കാൽനടയാത്രക്കാർക്ക് പോകാൻ പാതയുടെ അടിവശത്ത് ഉയരത്തിൽ നടപ്പാത കെട്ടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകര പൂവാടൻ ഗേറ്റ് റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയായെങ്കിലും വെള്ളക്കെട്ട് മാറാത്തതുകൊണ്ട് തുറന്നുകൊടുക്കാൻ വൈകും. നാളെ മുതൽ ഗതാഗതം അനുവദിക്കാമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും നിർമ്മാണത്തിന് ഏറെ തടസ്സമുണ്ടായിരുന്ന വെള്ളക്കെട്ട് ഇപ്പോഴും വില്ലനായി നിൽക്കുന്നു. റെയിലിന്റെ അടിഭാഗത്തെ പാത മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുകയാണ്. മഴ കനത്താൽ വൻതോതിലാണ് വെള്ളം നിറയുന്നത്. ഇതുകൊണ്ട് കാൽനടയാത്രക്കാർക്കും ചെറുവാഹനങ്ങൾക്കും ബുദ്ധിമുട്ടാകും. വെള്ളം ഒഴിവാക്കാൻ മോട്ടോർ വയ്ക്കാനുള്ള റെയിൽവേയുടെ നീക്കവും പൂർണ്ണ വിജയമായിട്ടില്ല. വേനൽ മഴ തുടങ്ങിയപ്പോൾ തന്നെ പാത പണിയുന്ന സ്ഥലത്ത് വെള്ളക്കെട്ടായിരുന്നു. താഴ്ന്ന പ്രദേശത്ത് വീണ്ടും കുഴിച്ചാൽ വെള്ളക്കെട്ടുണ്ടാകുമെന്ന് നിർമ്മാണഘട്ടത്തിൽ നാട്ടുകാർ പറഞ്ഞിരുന്നു. കെട്ടിനിൽക്കുന്ന വെള്ളം ഒരു കിണറിലേക്കൊഴുക്കി ഓട്ടോമാറ്റിക് മോട്ടോർ കൊണ്ട് പുറത്തേക്ക് കളയുന്ന സംവിധാനമാണ് ഒരുക്കിയത്. കാൽനടയാത്രക്കാർക്ക് പോകാൻ പാതയുടെ അടിവശത്ത് ഉയരത്തിൽ നടപ്പാത കെട്ടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.